ഇന്നലെ ആലപ്പുഴയിൽ നവകേരള സദസ്സിലുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്ത മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വാഹനത്തിന് സമാധാനപരമായി വലിയരികിൽ നിന്ന് കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും സഫാരി സൂട്ടിട്ട പോലീസ് ക്രിമിനലുകളും കൂടി ക്രൂരമായി മർദ്ദിക്കാനുണ്ടായിരുന്നു വലിയ വടി ഉപയോഗിച്ചുകൊണ്ടാണ് മാരകായുധം പോലുള്ള വലിയ വടി ഉപയോഗിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികളായ രണ്ട് പ്രവർത്തകരെ ക്രൂരമായി ആക്രമിച്ചത് വിഷുവലിൽ നിന്ന് വളരെ വ്യക്തമാണ് പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് അവരെ മാറ്റി നിർത്തി പോലീസിന്റെ കസ്റ്റഡിയിൽ അവരിയ്ക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനും ഈ മറ്റ് അദ്ദേഹത്തിന്റെ കൂടെ എസ്കോർട്ട് പോയ പോലീസ് ക്രിമിനലുകളും കൂടി ഇവരെ രൂക്ഷമായി ആക്രമിച്ചത് രണ്ട് കുട്ടികളെയാണ് രണ്ട് വിദ്യാർത്ഥികളെയാണ് മാരകമായ വടി ഉപയോഗിച്ച് ഇവരാക്രമിച്ചത് മുഖ്യമന്ത്രി ക്രിമിനലുകളെ കൊണ്ടുവരുകയാണ് പോലീസിലെ അറിയപ്പെടുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെയാണ് കൂടെ കൊണ്ടിടക്കുന്നത് അവരാണ് ഈ അക്രമം നടത്തിയത് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മുഖ്യമന്ത്രി ഇപ്പൊ ന്യായീകരിക്കുന്ന കഴിഞ്ഞ ദിവസം മംഗളത്തിന്റെ സീനിയർ ഫോട്ടോഗ്രാഫർ ഒരു സർജറി കഴിഞ്ഞ് നിൽക്കുന്ന ഏഞ്ചലിനെ കരുത്തിന് കുത്തിപ്പിടിച്ച് ഒരു പ്രകോപനമില്ലാതെ മുഖ്യമന്ത്രിയുടെ വഴി തടയാനോ മുഖ്യമന്ത്രിയുടെ വഴിയിൽ നിന്ന് ഫോട്ടോ എടുത്ത ആളല്ല ഏഞ്ചൽ അയാളുടെ കരുത്തിന് ഒരാവശ്യമില്ലാതെ കുത്തിപ്പിടിച്ച കല്ലിയൂർ സ്വദേശി അനിൽ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ഗൺമാനാണ് ഞങ്ങളുടെ കുട്ടികളെ ആക്രമിച്ചത് മറ്റൊരു തിരുവനന്തപുരം സ്വദേശി സന്ദീപ് ബാക്കിയുള്ളത് ഈ സഫാരി സൂട്ടിട്ട ക്രിമിനൽ എല്ലാവരെ കുറിച്ച് ഞങ്ങൾക്കറിയാം എല്ലാവരുടെയും ക്രിമിനൽ പശ്ചാത്തലവും ഞങ്ങൾക്കറിയാം ഇനി ഞങ്ങളും ജീവൻ രക്ഷാ രക്ഷാപ്രവർത്തനം മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ ആരംഭിക്കേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് ഈ മുഖ്യമന്ത്രി എന്നിട്ട് പരസ്യമായി ഇവരെ സംരക്ഷിക്കുകയാണ് അദ്ദേഹത്തിന്റെ സുരക്ഷ അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് ഇന്നലെ എന്ത് അപകടമാണ് ഉണ്ടായത് ഗവർണറുടെ വാഹനം എസ് എഫ് ഐക്കാർ തടുത്ത് നിർത്തി ആ വാഹനത്തിന് കേടുപാടുണ്ടാക്കിയതുപോലെ മുഖ്യമന്ത്രിയുടെ സുരക്ഷയെ ബാധിക്കുന്ന എന്തെങ്കിലും ആ കുട്ടികൾ ചെയ്തോ അവർ പോലീസ് കസ്റ്റഡിയിൽ അവരിയ്ക്കുമ്പോഴാണ് പോലീസിന്റെ ലോക്കൽ പോലീസ് അവരെ അറസ്റ്റ് ചെയ്തവരെ മാറ്റി ഒരു വശത്ത് നിർത്തിയിരിക്കുമ്പോഴാണ് ഈ ക്രിമിനലുകൾ വന്ന് ഈ വൃത്തികേട് മുഴുവൻ കാണിച്ചത് ഈ ക്രൂരമായ ആക്രമണം അയച്ചുവിട്ടത് അതിനുശേഷം കെ പി സി സി ജനറൽ സെക്രട്ടറി എം ജെ ജോബിന്റെ വീട് അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന ഭാര്യയെ തള്ളി മറിച്ചിട്ടു വീട് മുഴുവൻ തല്ലിപ്പൊളിച്ചു വീടിന്റെ അകം മുഴുവൻ ബഹളമുണ്ടാക്കി ഈ ക്രിമിനലുകളെ പറഞ്ഞുവിടുകയാണ് സമനില തെറ്റി സമനില തെറ്റിയെന്ന് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ സമനിലയാണ് തെറ്റിയിരിക്കുന്നത് കേരളത്തിലെ ജനങ്ങളിന്ന് ഏറ്റവും ശത്രുവായി കാണുന്നത് ഈ മുഖ്യമന്ത്രിയാണ് കാരണം ജനജീവിതം മുഴുവൻ ദുരിതത്തിലാഴ്ത്തി നാട്ടുകാരുടെ പൈസയിൽ ഈ നവകേരള സർവീസ് നടത്തി രാഷ്ട്രീയം പറയുന്ന ഈ മുഖ്യമന്ത്രിയെ കേരളത്തിലെ ജനങ്ങൾ വെറുക്കുകയാണ് കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട മുഖ്യമന്ത്രിയായി ജനങ്ങളാൽ ആട്ടി ഓടിക്കുന്ന മുഖ്യമന്ത്രിയായി പിണറായി വിജയന് പടിയിറങ്ങേണ്ടി വരും ഇയാളുടെ അവസാനത്തിന്റെ ആരംഭമാണ് ഈ സംഭവങ്ങളിലൂടെ കാണുന്നത് എന്തൊരു ധിക്കാരമാണ് എല്ലാവരെയും തള്ളിയൊടുക്കി മിടുക്കനായി ഭരിക്കാമെന്ന് മുഖ്യമന്ത്രി കരുതല്ല ആ കസേരയിൽ അങ്ങനെ മറ്റുള്ളൂ ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ സാരിഷ്ടാണ് സാരിഷ്ടാണ് ആരാണ്ട മക്കളെ റോട്ടിലിട്ട് തന്നിക്കൊല്ലുമ്പോൾ ചവിട്ടിക്കൂട്ടുമ്പോൾ അത് കണ്ട് ആസ്വദിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ക്രിമിനൽ മനസ്സുള്ള സാഡിസ്റ്റ് ആണ് കേരളത്തിലെ മുഖ്യമന്ത്രി അതുകൊണ്ട് ഈ ക്രിമിനലായ പോലീസുകാരെ മുഴുവൻ ഞങ്ങൾ അവരുടെ നാട്ടിലും ഈ സംസ്ഥാനത്ത് മുഴുവൻ അവരെ എക്സ്പോസ് ചെയ്യും ഞങ്ങൾ വിചാരിച്ച അവനൊന്നും അവന്റെ വീട്ടിൽ നിന്നിറങ്ങില്ല പുറത്തേക്ക് അതിനേക്കുള്ള കോൺഗ്രസുകാർ നാട്ടിലുണ്ട് ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങളിത് സംഘർഷഭരിതമാക്കരുത് എന്ന് കരുതിയാണ് ഈ സംഘർഷം തെരുവിലേക്ക് കൊണ്ടുപോകരുത് എന്ന് ആഗ്രഹിച്ച് ഞങ്ങളാണ് സംയമനം പാലിച്ചത് പക്ഷേ എല്ലാ മര്യാദയുടെ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ധിക്കാരവും ജനങ്ങളുടെ നെഞ്ചത്തൂടിയുള്ള ഈ തേരോട്ടവും നടത്തുന്നത് ഇയാളധാരണയാണ് മഹാരാജാവെന്നാണ് മഹാരാജാവുന്നതുമ്പോൾ ഒരു പ്രതിഷേധവും പാടില്ല രാഷ്ട്രീയ നേതാക്കൾക്കെതിരായി മുഖ്യമന്ത്രിമാർക്കെതിരായി ഇ എം എസ് നമ്പൂതിരിപ്പാട് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായി നമ്മുടെ രാജ്യത്ത് പ്രതിഷേധം ഉണ്ടായിട്ടില്ലേ സമാധാനപരമായി റോഡരയിൽ നിന്ന് കരിങ്കൊടി കാണിച്ചാൽ ഈ മുഖ്യമന്ത്രിക്ക് എന്താ മഹാരാജാവാണെന്ന് സ്വയം തീരുമാനിച്ചിരിക്കുക അധികാരത്തിന്റെ ധാർഷ്ട്യവും അഹങ്കാരവും തലയ്ക്ക് വിളിച്ച് സമനില എത്തിയത് മുഖ്യമന്ത്രിക്ക